അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം. അൽഹംദുലില്ലാഹ്, അയ്യായിരം ആമിന എന്ന് പറയുന്ന സഹോദരി അയ്യായിരം രൂപ. അൽഹംദുലില്ലാഹ്, അല്ലാഹുവേ കബൂൽ ചെയ്യണേ അല്ലാ. ആ പ്രിയപ്പെട്ട പെങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മൺമറഞ്ഞവരുടെ ഖബറുകളെ സ്വർഗമാക്കണേ അല്ലാ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം, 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 അസ്തഗ്ഫിറുല്ലാഹൽ അളീം. ഒരു പതിനൊന്ന് തവണ സലാത്തും ചൊല്ലി. അപ്പോഴേക്ക് വേഗം വരി ലിസ്റ്റ്. സദസ്സിലുള്ള ഒറ്റ ആളും ഒഴിവാവരുത്. മക്കളെ ചോദിക്കും, എല്ലാവർക്കും കൊടുക്കും. സഹോദരിമാരെടുത്ത് വേണമെങ്കിൽ നിങ്ങളൊന്ന് സഹായിച്ചു കൊടുക്കും. അവർ എഴുതി എത്തുന്നില്ല, ധാരാളം സഹോദരിമാരുണ്ട്. ഒരു പതിനൊന്ന് തവണ സലാത്ത് ചൊല്ലി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. ഇതൊക്കെ അത്രയും സഹോദരിമാരെ എഴുതിയ ലിസ്റ്റാണ് ആയിരത്തിന്റെ. വേഗം കൊടുത്തു വായിക്കിൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം. സല്ലി അലാ ജമീൽ അംബിയയിൽ മുർസലിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എല്ലാവരും ലിസ്റ്റ് കൊടുക്കണേ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. മക്കളെ, ആ പിന്നിലിരിക്കണ മക്കൾ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
നിങ്ങളതാ കുന്നത്തിരിക്കുന്ന സഹോദരിമാർ അവരൊക്കെ ഒരായിരം രൂപക്ക് ലിസ്റ്റ് തരും. അൽഹംദുലില്ലാ, കൂട്ടത്തിൽ മൂവായിരം ഉണ്ട് കേട്ടോ ചിലരുടെയൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹു കബൂൽ ചെയ്യും. നിങ്ങളാ പിറകുവശത്തൊന്ന് ചെല്ല്, അതാ പിറകുവശത്ത് ആ കുന്നിൻ്റെ മുകളിൽ. അൽഹംദുലില്ലാ, നിങ്ങൾ ചെറിയ മക്കളല്ല, പൊയ്ക്കോളി. അൽഹംദുലില്ലാ, അള്ളാഹു ബറക്കത്തിന് ഏറ്റി ഏറ്റി തരട്ടെ. അതാ പിറകിൽ, ആ പിറകിൽ ആ കുന്നത്ത് അവിടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, സമയമല്ല ദ്വാരക്കുന്നതിന് മുമ്പേ പൈസ പിന്നെ കൊടുത്താൽ മതി. നിങ്ങൾ ഈ ലിസ്റ്റ് മാത്രം എനിക്ക് കിട്ടിയാൽ മതി. അതാ മുത്താലിം അവിടെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അവേ നോക്കി മക്കളെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസി മലിക്കിൻ നാസി ഇലാഹിൻ നാസി മിൻ ശർറിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസി മിനൽ ജിന്നത്തി വന്നാസ്. ദ്വാരക്കുന്നതിന് മുമ്പ് വേഗം ലിസ്റ്റ് കൊടുത്തയച്ചോളി. അതുപോലെ ഈ സദസ്സിൽ വരുന്നവരുടെ ഒക്കെ മുമ്പിലേക്ക് സംഘാടകര് ബക്കറ്റുമായിട്ട് വരുന്നുണ്ട്. നമ്മൾ ഈ പിരിച്ചെടുക്കുന്ന കാശ് ഈ മൈക്കിനോ ഇന്നത്തെ ചെലവിനൊന്നും ആയി പോകാൻ പാടില്ല. അത് നമ്മളെ കുട്ടികൾക്ക് വേണ്ടി നിയത്ത് വെച്ച് തരുന്ന കാശാണല്ലോ. അപ്പം നമ്മുടെ ഈ പൊതു ആവശ്യത്തിന് ഇത് കമ്മിറ്റിക്ക് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തു വെക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളൊക്കെ കീസയിലുള്ള നല്ല ഒരു എമൗണ്ട് ഈ സദസ്സിലേക്ക് ബക്കറ്റുമായി വരുമ്പോൾ നമ്മുടെ മുത്താലിമ്യങ്ങളെ കയ്യിൽ ഏൽപ്പിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനിയിപ്പോൾ എനിക്ക് പിരിവ് ചോദിക്കാൻ നിങ്ങൾ, ഞാൻ വൈകിട്ടാണല്ലോ മൈക്ക് എത്തിയത്, ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണം ഇതെല്ലാം കൂടെ ആവുമ്പോൾ. ഒന്നിപ്പോൾ സമയം വൈകിപ്പോയി. ഇൻഷാ അല്ലാ അള്ളാഹു നമുക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ, ഉറക്കാമീൻ അള്ളാഹു തരട്ടെ. നിങ്ങളൊക്കെ ആ ലിസ്റ്റ് ഒന്ന് മക്കൾ വേഗം കൊണ്ടുവരണേ, ഇങ്ങോട്ട് തരും ഇങ്ങോട്ട് തരും. അൽഹംദുലില്ലാ. ഇനി എല്ലാവരും ഒരു പതിനൊന്ന് തവണ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്ന് ചൊല്ലുക. അത് ചൊല്ലുക, നമുക്ക് ദ്വാരക്കാം. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, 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 യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم أوصل وبلغ مثل ثواب ما قرأناه من القرآن العظيم إلى نبينا وحبيبنا محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والشرف والدرجة الرفيعة، وإلى أرواح الشهداء البدريين والأهديين والهنينيين والخندقين وسائر الصحابة رضي الله عنهم أجمعين، وإلى أرواح أولياء الله تعالى كلهم أجمعين. اللهم زدهم شرفا على شرفهم، اللهم علي درجاتهم، اللهم انفعنا وبهم وبعلومهم في الدارين، اللهم وبهم وبحقهم يسر عسيرنا وسهل أمورنا واقض حوائجنا وأد ديوننا واشف أمراضنا وبارك لنا فيما أعطيتنا. اللهم قنا شر ما قضيت، اللهم قنا شر ما قضيت، اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم اشف أمراضنا وأمراض والدينا. اللهم اشف أمراضنا وأمراض أزواجنا. اللهم اشف أمراضنا وأمراض أولادنا. اللهم اشف أمراضنا وأمراض من حضرها هنا يا شافي الأمراض. اللهم حصل مرادنا ومراد من نصر معاهدنا. اللهم حصل مرادنا ومراد من نصر معاهدنا. اللهم حصل مرادنا ومراد من حضرها هنا. اللهم حصل مرادنا ومراد أولادنا ومراد من نوينا يا محصل المرادات. اللهم إنا نسألك رحمة من عندك تهديه بها قلوبنا وتحفظ بها غائبنا وترفع بها شاهدنا وتزكي بها أعمالنا وتصلح بها ديننا يا أرحم الراحمين. اللهم بارك لنا في أسماعنا وفي أبصارنا وفي أولادنا وفي ذرياتنا وفي أزواجنا وفيما أعطيتنا. اللهم قنا شر ما قضيت. അല്ലാഹുവേ, ഈ സദസ്സിലൊത്തുകൂടിയ ഞങ്ങളെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ചെയ്തതും മുഴുവനും നിന്റെ പൊരുത്തത്തിലാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സ്ഥാപനത്തിനെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. പടച്ചവനെ, ചെറിയ തോതിലും വലിയ തോതിലാണെങ്കിലും ഈ സ്ഥാപനത്തിനെ സഹായിച്ചവരെ മുഴുവനും നീ സഹായിക്കണേ അല്ലാ. ഈ സ്ഥാപനത്തിനെ സഹായിച്ചവരെ നീ ബറക്കത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, നിഅമത്തിലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ ദില്ലത്തിലാക്കരുതേ റബ്ബേ, ഫളീഹത്തിലാക്കരുതേ റബ്ബേ. പടച്ചവരെ, പത്ത് പതിമൂന്ന് വർഷമായി സ്ഥാപനം എവിടെ തുടങ്ങി. ഇതിനു വേണ്ടി സഹായിച്ച സഹകരിച്ച പലരും ഇന്ന് മണ്ണറയിലാണ്. അവരുടെ ഖബറുകളെ സ്വർഗമാക്കണേ അല്ലാ. പടച്ചവനെ, ഈ സ്ഥാപനത്തിന് വേണ്ടി ഇപ്പോൾ സംഭാവന ചെയ്ത പലരും അവരുടെ മൺമറഞ്ഞു പോയ മാതാപിതാക്കൾക്ക് പൂർവീകർക്ക് വേണ്ടി ദുആ ചെയ്യാൻ ആവശ്യപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യ അടക്കം ഈ അടുത്ത കാലത്ത് അടുത്ത ദിവസം മാസങ്ങളിലായി വഫാത്തായി. അള്ളാഹുവേ, ആ മഹദിയുടെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവനും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനത്തിലൊരു സ്മാർട്ട് ക്ലാസ് റൂം ഉപയോഗപ്പെടുത്തുകയാണ്. അള്ളാഹുവേ, ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഉമ്മയുടെ ഖബറിനെ കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി വെളിച്ചമാക്കണേ അല്ലാ. പടച്ചവരെ, ഈ പള്ളിയുടെ ചുറ്റുപാടുമായി ഞങ്ങളുടെ പൂർവീകരാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. അവരുടെ ഖബറുകളെ മുഴുവനും കണ്ണെത്താ ദൂരത്തേക്ക് വിശാലമാക്കി വെളിച്ചമാക്കണേ അല്ലാ. ഞങ്ങൾ ഈ സദസ്സിൽ വെച്ച് ചെയ്ത സംഭാവനകളുടെ മിസിൽ സവാബിനെ അവരുടെ ഖബറുകളിലേക്ക് എത്തിക്കണേ റബ്ബേ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ കുടുംബ സദസ്സിൽ ഇതുപോലെ ഒത്തുകൂടിയ പലരും ഇന്നല്ല. അവരുടെ പാപങ്ങളെ ഞങ്ങളെ പാപങ്ങളെ മുഴുവനും വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ കുടുംബ സദസ്സ് ഇവിടെ ഒരു ബറക്കത്തിനായി ഞങ്ങളെല്ലാ വർഷവും സംഘടിപ്പിക്കുകയാണ്. അതിനുവേണ്ടി സാമ്പത്തികമായി, ശാരീരികമായി, മാനസികമായി സഹായിച്ച, സഹകരിച്ച, സംബന്ധിച്ച മുഴുവൻ കുടുംബങ്ങളെയും നീ പരിശുദ്ധ റജബിൽ ബറക്കത്തിലാക്കണേ അല്ലാ. അവരെയും ഞങ്ങളെയും റാഹത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഈ സ്ഥാപനത്തിൽ പഠിക്കുന്ന മുതഅല്ലിമീങ്ങളെ ഞങ്ങൾക്കുപകരിക്കുന്ന, ദീനിനുപകരിക്കുന്ന, സമുദായത്തിനുപകരിക്കുന്ന ഞങ്ങളുടെ പൊന്നുമക്കളെയും ഞങ്ങൾക്കും ദീനിനും കുടുംബത്തിനും മാതാപിതാക്കൾക്കും ഉപകരിക്കുന്ന സാലിഹീങ്ങളായ സൽസന്തതികളാക്കി മാറ്റി തന്നേക്കണേ അല്ലാ.
പടച്ചവരെ, മക്കളെ കൊണ്ട് ചീത്ത പേര് കേൾക്കുന്ന നിർഭാഗ്യവാന്മാരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തരുതേ അല്ലാ. സാഹചര്യങ്ങൾ വളരെ മോശമാണ്, ചുറ്റുപാട് മലീമസമാണ്. ഞങ്ങളുടെ പൊന്നുമക്കളെ ദീനുള്ളവരാക്കണേ അല്ലാ, ഞങ്ങൾക്കുപകരിക്കുന്നവരാക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ വിവാഹിതരായ ഞങ്ങളുടെ പെൺമക്കൾക്ക് ആൺമക്കൾക്ക് ഈ സദസ്സിലുള്ള ഞങ്ങളെ കുടുംബ സദസ്സിലുള്ള ഓരോരുത്തരും കുടുംബവുമായി ജീവിക്കുന്നവരാണ്. ഞങ്ങളുടെ മക്കളുടെ കുടുംബ ജീവിതത്തിൽ ഞങ്ങളെ കുടുംബ ജീവിതത്തിൽ ബറക്കത്തിനെ തന്നേക്കടേ അല്ലാ, റാഹത്തിനെ തന്നേക്കടേ അല്ലാ. പടച്ചവനെ, ഈ പരിശുദ്ധമായ റജബിന്റെ പുണ്യമാസത്തിൽ ഞങ്ങൾ മലർത്തിയ കൈകളെ വെറുതെയാക്കരുതേ റബ്ബേ. എല്ലാ സദസ്സിലും ഇതുപോലെ എന്നോടൊപ്പം ദുആയിൽ സംബന്ധിക്കുന്ന മുഴുവൻ സഹോദര സഹോദരിമാരും ദീനിനു വേണ്ടി സംഭാവന ചെയ്തിട്ടുണ്ട്. അവരുടെയും ഞങ്ങളുടെയും ഞങ്ങളുടെ പൊന്നുമക്കളുടെയും എല്ലാ ഹലാലായ മുറാദുകളും പെട്ടെന്ന് പെട്ടെന്ന് ഹാസിലാക്കി തന്നേക്കണേ റബ്ബേ. അവരുടെയും ഞങ്ങളുടെയും ചെറുതും വലുതുമായ സകലമാന രോഗങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളുടെ രോഗങ്ങളെ മുഴുവനും നീ ശിഫയാക്കണേ റബ്ബേ. ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട നേതാക്കൾക്ക്, ഉസ്താദുമാർക്ക്, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഞങ്ങൾക്ക്, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക്, ഭാര്യമക്കൾക്ക് മുഴുവനും നിന്റെ താഴത്തിലായി ആഫിയത്തോടെയുള്ള ദീർഘായുസ് കനിഞ്ഞ് തന്നേക്കണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ആക്സിഡന്റുകളിൽ നിന്ന്, പെട്ടെന്നുള്ള മരണങ്ങളിൽ നിന്ന്, കീറിമുറിക്കപ്പെടേണ്ട രോഗങ്ങളിൽ നിന്ന്, മറ്റുള്ളവർ വെറുക്കുന്ന അറുക്കുന്ന രോഗങ്ങളിൽ നിന്ന് മുഴുവനും അവരെയും ഞങ്ങളെയും കാത്ത് രക്ഷപ്പെടുത്തി റാഹത്തിലാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഞങ്ങളെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമ ഉച്ചരിച്ച് ഈമാനോടുകൂടെ കൊണ്ടുപോയേക്കണേ റബ്ബേ.
ജീവിതത്തിൽ ഞങ്ങളെ ഒരാൾക്കും ഭാരമാക്കരുതേ അല്ലാ. സാഹിര്യങ്ങളുടെ സിഹറിൽ നിന്ന്, അസൂയാലുക്കളുടെ ഫിത്നയിൽ നിന്ന്, കുതന്ത്രങ്ങളിൽ നിന്ന് മുഴുവനും ഞങ്ങളെയും പൊന്നുമക്കളെയും ഈ സദസ്സിലൊത്തുകൂടിയ മുഴുവൻ കുടുംബങ്ങളെയും കാത്ത് രക്ഷപ്പെടുത്തി സലാമത്തിലാക്കണേ അല്ലാ. സ്വർഗം ഞങ്ങളുടെ മേലിൽ ഉജൂബാക്കണേ അല്ലാ. നരകം ഞങ്ങളുടെ മേലിൽ ഹറാമാക്കണേ റബ്ബേ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഈ സ്ഥാപനത്തെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ അംന യൗമൽ വഈദ് വൽ ജന്നത യൗമൽ ഖുലൂദ് മഅൽ മുഖറബീന ശുഹൂദ് الموفين بالعهود إنك رحيم ودود وأنت تفعل ما تريد. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على മുഹമ്മദ് വൽ ആലി വൽ അസ്ഹാബി സല്ലിം സല്ലിം സലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വരും ദിവസങ്ങളിൽ നമ്മുടെ പരിപാടിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണേ. ഇന്ന് സമയം ദീർഘിച്ചതുകൊണ്ടാണ് ഞാൻ വേഗം അവസാനിപ്പിച്ചത്. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഓർമ്മപ്പെടുത്തി വസിയത്ത് ചെയ്ത് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ആ റോഡിൻ്റെ പുറത്ത് നിൽക്കുന്ന, ഗേറ്റിന് പുറത്ത് നിൽക്കുന്ന ആളുകൾ കമ്പൗണ്ടിൻ്റെ അകത്തേക്ക് കയറണം. ഭക്ഷണ വിതരണത്തിന് എല്ലാവരും സഹകരിക്കണം. തിരക്കില്ലാതെ ഓരോരുത്തരും ലൈനായി നിന്ന് ഭക്ഷണം മേടിക്കണമെന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. കമ്പൗണ്ടിലുള്ള വാഹനങ്ങൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് പുറത്തേക്ക് എടുത്താൽ മതി എന്നുകൂടി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ഈ മഹത്തായ കുടുംബസംഗമത്തിന് നന്ദി പറയുന്നതിന് വേണ്ടി സ്ഥാപനത്തിൻ്റെ മാനേജർ ഹൈദ്രോസ് മുൻഷി അവറുകളെ സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ ഉസ്താദുമാരെ, കാരണവന്മാരെ, കമ്മിറ്റി ഭാരവാഹികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെ ഈ സ്ഥാപനത്തിലെ ഖാസി മുഹമ്മദ് മുസ്ലിയാർ എജ്യൂക്കേഷണൽ കൾച്ചറൽ കോംപ്ലക്സിൻ്റെ പതിമൂന്നാം വാർഷിക സമ്മേളനത്തിൻ്റെ പ്രഥമ ദിവസമായ ഇന്നത്തെ കുടുംബസംഗമത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾക്കെല്ലാവരും നന്ദി പറയുക എന്ന ഒരു കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ പരിപാടിയിൽ ആദ്യമായി നമുക്ക് സിയാറത്തിനും പതാക ഉയർത്തലിനും ദുആക്കും നേതൃത്വം നൽകിയ ബഹുമാന്യരായ നമ്മുടെ ഉസ്താദ് നല്ല ഉസ്താദ് അവർക്ക് ആദ്യമായി നന്ദി പ്രകടിപ്പിക്കുകയാണ്. അതുപോലെ നമ്മുടെ പരിപാടിയിൽ ക്ലാസ് നടത്തിയ ഫരീദ് റഹ്മാനി കാളി കാളികാവ് അദ്ദേഹത്തിനും, അതുപോലെ നമുക്ക് ദുആ കൊണ്ട് നമ്മുടെ പരിപാടി ഭക്തി നിർഭരമാക്കിയ സുലൈമാൻ ദാരി മിയാനങ്കുളം ഉസ്താദ് അവർക്കും, മറ്റ് ഇവിടെ പങ്കെടുത്ത എല്ലാ ഉസ്താദുമാർക്കും, സമസ്തയുടെ മറ്റെല്ലാ പോഷക ഘടകങ്ങളുടെയും നേതാക്കന്മാർക്കും കമ്മിറ്റി ഭാരവാഹികൾക്കും സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി പറയുന്നതോടൊപ്പം തുടർന്ന് വരുന്ന മൂന്ന് ദിവസം നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും സഹായവും സാന്നിധ്യവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഇതോടുകൂടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നാളെ നടക്കുന്ന പരിപാടിയിലേക്ക് ഈ നാട്ടിലെ മുഴുവൻ വിശ്വാസി സമൂഹത്തെയും വളരെ ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. വ്യതയും വേവലാതിയുമായി കടന്നു വരുന്ന പരിഷദങ്ങളുടെ കണ്ണീർ മണമുള്ള പ്രശ്നങ്ങൾക്ക് രമ്യ പരിഹാരത്തിന്റെ പനിനീർ ചഷകം പകരുന്ന കൊടപ്പനക്കൽ തറവാട്ടിലെ അസർമുല്ല ആദരണീയനായ പാണക്കാട് സയ്യിദ് അവറുകൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന വേദിയിൽ ദീനി സനാതന പൊരുളുകളെ സാരസമ്പൂർണമായ സംസാര